സുലാനെ കൊണ്ട് പെണ്ണ് കെട്ടിയ നല്ല കാര്യം.
ഇതുപോലുള്ള ആൾക്കാർക്ക് ഇനിയും മുന്നോട്ട് വരാനും ഇതുപോലുള്ള ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കും ഒരു തുണയെ കിട്ടുവാനും എല്ലാം വളരെയധികം.
അപ്പൊ ഞങ്ങളുടെ സുബിലാലിന്റെ കല്യാണത്തിന്റെ ആഘോഷങ്ങൾ കണ്ട. സുബിലാലിന്റെ വിവാഹം അടിപൊളി ആഘോഷമാക്കി കൂട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും. ഭിന്നശേഷിക്കാരനായ സുബിലാലിന്റെ ജീവിത ചരിത്രം പടവെട്ടി വിജയം നേടിയതാണ്. ഇന്ന് സുബിലാലിന്റെ വിവാഹമായിരുന്നു. തഴവ ആൽത്തറമൂട് സ്വദേശിയായ സുബിലാലിന്റെ വിവാഹം ആഘോഷപൂർവമാക്കുകയായിരുന്നു സുഹൃത്തുക്കളും നാട്ടുകാരും ചേർന്ന്. ജന്മന ഭിന്നശേഷിക്കാരനായ Subilal ചെയ്യാത്ത ജോലികളൊന്നുമില്ല. ജീവിതത്തിനോട് പടവെട്ടി നേടിയ വിജയമാണ് സുബിലാലിന്റെ സുഹൃത്തുക്കൾ ചേർന്ന് ഇന്ന് ആഘോഷമാക്കിയത്. പരിമിതികളൊന്നും പ്രശ്നമല്ലെന്ന് ജീവിതത്തിൽ തെളിയിച്ചു കാണിച്ച Subilal, സുബിലാലിന്റെ കല്യാണത്തിന്റെ ആഘോഷം.
സുലാനെ കൊണ്ട് പെണ്ണ് കെട്ടിയ നല്ല കാര്യം.
സന്തോഷമായോ?
സന്തോഷം. ഞാനവിടെ നിന്ന് കരഞ്ഞല്ലോ.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നത്. എനിക്ക് മനസ്സമാധാനത്തെ ഇനി എനിക്ക് എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങാനും പറ്റും, സമാധാനത്തെ മരിക്കാനും പറ്റും. പക്ഷേ അതിനൊരു കൂട്ടുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ പിന്നെ എൻ്റെ ആൾക്കാർക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാം സന്തോഷമായി.
ഒരുപാട് സ്വപ്നം കണ്ട ദിവസം.
ഒരുപാട് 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 സ്വപ്നങ്ങൾ കണ്ട് ആഗ്രഹിച്ചതുപോലെ, ആഗ്രഹിച്ചതിനെക്കാട്ടി വലുതായിട്ട് ദൈവം നടത്തി തന്നു.
വളരെ ഈ സുബിലാലിനെ കുറിച്ച് പറയുമ്പം നമ്മൾ ഈ ഒരു അവൻ്റെ വളർന്നു വന്ന ജീവിതശൈലി വെച്ച് നോക്കുമ്പം തന്നെ ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചും അതിനെല്ലാം ചെറിയ വൈകല്യങ്ങളെ പോലും അവൻ മറികടന്നുകൊണ്ട് വലിയ വിജയം നേടി ജീവിതത്തിൽ. വൈകല്യങ്ങളല്ല, ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നല്ല രീതിയിൽ തന്നെ അവന് ഉയരങ്ങളിലെത്താൻ കഴിഞ്ഞു. ഏത് മേഖല, വിദ്യാഭ്യാസത്തിലായാലും അവൻ്റെ ജോലി സംബന്ധമായ ഏത് കാര്യത്തിലും അവൻ കൊച്ചിലെ തൊട്ടേ കഷ്ടപ്പെട്ട് ആ ഒരു മേഖലയിൽ എത്തിക്കഴിയാൻ കഴിഞ്ഞു. അത് കൂടാതെ തന്നെ പറയാനുള്ളത്, ഇവിടെ വിവാഹ ചടങ്ങുകൾ കൂട്ടുകാർ നടക്കുമ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് ഇതുപോലെയുള്ള അലങ്കോല പരിപാടികൾ നടത്തുവാൻ മിടുക്കനായ പൂർവ്വ ബുദ്ധിക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ് Subilal. സുബിലാലിൻ്റെ ആ ഒരു വൈകല്യങ്ങൾ ഒരിക്കലും ഞങ്ങളാരും, ഞങ്ങളെ കൂട്ടുകാരെന്നുള്ള രീതിയിൽ ഒരിക്കലും ഞങ്ങൾ അവനെ മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാത്തിനും ഞങ്ങൾ കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാത്തിനും മുൻപന്തിയിൽ, ഏതൊരു കാര്യത്തിനും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സുഹൃത്താണ്. ഞങ്ങളുടെ എല്ലാവരെയും ആത്മമിത്രമാണ്.
Subilal.
നാടിന്റെ ഉത്സവം കൂടിയായിരുന്നു.
നാടിൻ്റെ ഉത്സവം ഈ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ കഴിയുമായിരിക്കും ഇത്രയും നല്ലൊരു ആഘോഷം ഒരു നാടൊന്നാകെയാണ് സുബിലാലിൻ്റെ ഈ കാര്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നത്. അത് പറയാൻ കാരണം സുബിലാലിനെ ഒരിക്കലും ഞങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ല, Subilal മാറി നിന്നിട്ടുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു നാടിൻ്റെ ഒരു ആഘോഷമായി തന്നെ സുബിലാലിൻ്റെ ഈ വിവാഹം നടത്തുവാൻ സാധിച്ചതും ഞങ്ങൾക്ക് എല്ലാവർക്കും പങ്കുവരാൻ കഴിഞ്ഞതും വളരെ സന്തോഷമുണ്ട്.
കരുനാഗപ്പള്ളിയുടെ ഉത്സവമായിരുന്നു അത്.
കരുനാഗപ്പള്ളിയുടെ, കാരണം കൊല്ലം ജില്ലയിൽ തന്നെ, കേരളത്തിന് തന്നെ പറയാം, കേരളത്തിന് ഒരു ഉത്സവമായിരിക്കും. ഇത് കാണുന്നവർക്ക് ഒരു പ്രചോദനമാകും. ഇനിയും ഇതുപോലുള്ള ആൾക്കാർക്ക് ഇനിയും മുന്നോട്ട് വരാനും ഇതുപോലുള്ള ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കും ഒരു തുണയെ കിട്ടുവാനും എല്ലാം വളരെയധികം പ്രചോദനമാകട്ടെ ഈ ഒരു വിവാഹം.
ഈ പരിമിതികളിലൊക്കെ വിഷമിച്ചിരിക്കാതെ കണ്ടുപഠിക്കണം Subilal.
ഇത് കണ്ടുപിടിക്കണം.
നമ്മളടക്കം
ഒരിക്കലും ഒരു ജീവിത വിജയം നേടണമെങ്കിൽ അത് കഠിനാധ്വാനം വേണമെങ്കിൽ അതിന് മനസ്സ് വേണം. ആ മനസ്സുണ്ട് സുബിലാലിന്. ആ മനസ്സാണ് സുബിലാലിനെ മാതൃകാപരമായി ഇത്രയും ഉയരങ്ങളിൽ എത്തുവാൻ സാധിച്ചത്.
മാതൃകയാക്കേണ്ട വ്യക്തിത്വം.
സുബിലാലിൻ്റെ ഇപ്പോൾ ഒരു തുണയും കിട്ടി ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി ഞങ്ങളെല്ലാവരും കാണുന്നു. ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും സന്തോഷമാണ് ആ കാര്യത്തിൽ.